നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കുന്ന വിഷയത്തിൽ അറബികൾക്ക് അവരല്ലാത്തവരേക്കാൾ സ്ഥാനമുണ്ടോ? ഉണ്ട്. അറബ് നാട്ടിൽ അനറബികൾ ഇമാമത്ത് നിൽക്കുന്നത് നല്ലതിന് എതിരാണ്, ഖിലാഫുൽ ഔലയാണ്. അറബികൾ തന്നെ ഇമാമത്ത് നിൽക്കലാണ് ഏറ്റവും ഉത്തമം. വുളൂവിൽ ഒരു മദ്ഹബും നിസ്കാരത്തിൽ മറ്റൊരു മദ്ഹബും അനുകരിക്കാമോ? അതെ, അനുകരിക്കാം. രണ്ട് മദ്ഹബിലും പറയാത്ത ഒരു രൂപം പിറവികൊള്ളാത്തിടത്തോളം രണ്ട് മദ്ഹബ് പ്രകാരം വുളുവും നിസ്കാരവും നിർവഹിക്കാം. ജുമുഅ ഖുത്ബയിൽ ഒരു മദ്ഹബും ജുമുഅ നിസ്കാരത്തിൽ മറ്റൊരു മദ്ഹബും അനുകരിക്കാമോ? മുകളിൽ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ആവാം. ഖുർആൻ ആയത്തുകൾ തമാശയ്ക്ക് വേണ്ടി എടുത്തുദ്ധരിക്കാമോ? പാടില്ല, നിഷിദ്ധമാണ്. ചിലപ്പോൾ കാഫിറാവാനിടയുള്ള രൂപത്തിലേക്ക് ചെന്നെത്തും. അബ്ദു മനാഫ് എന്ന പേര് ചിലർക്കുണ്ട്. അങ്ങനെ പേരിടാമോ? അള്ളാഹുവിന് മനാഫ് എന്ന പേരുണ്ടോ? അബ്ദു മനാഫ് എന്ന് പേരിടൽ ഹറാമാണ്. മനാഫ് എന്ന പേര് അള്ളാഹുവിനില്ല. അള്ളാഹുവിൻ്റെ പേരിനോടല്ലാതെ അടിമ എന്നർത്ഥം വരുന്ന അബ്ദു ചേർക്കരുത്. കുഞ്ഞ് ജനിച്ചതിൻ്റെ പേരിൽ ആശംസ നേരൽ പുണ്യമാണോ? അതെ, അത് സുന്നത്താണ്. ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ നിസ്കാരസ്ഥലം കരയുമെന്ന് കേൾക്കുന്നു. വസ്തുതയെന്ത്? മുസ്ലിമിൻ്റെ നിസ്കാരസ്ഥലവും ആകാശലോകത്ത് സൽക്കർമ്മങ്ങൾ കയറിപ്പോന്ന സ്ഥലങ്ങളും ഇറങ്ങിവരുന്ന ഇടങ്ങളും ഭൂമിയിൽ തൻ്റെ പാദമുദ്രകളും അവൻ്റെ വേർപാടിൽ കരയുമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിസ്കാരത്തിൽ നിൽക്കുന്ന വേളയിൽ തല അല്പം താഴ്ത്തി നിൽക്കൽ പുണ്യമാണോ? അതെ, അത് സുന്നത്താണ്. നൃത്തത്തിലും സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നോക്കലാണ് പുണ്യം. പല്ലുകൊണ്ട് നഖം മുറിക്കുന്നതിൻ്റെ വിധിയെന്ത്? കറാഹത്ത്. ബിസ്ക്കറ്റ് കൊണ്ട് ജീവികളുടെ രൂപമുണ്ടാക്കാമോ? പാടില്ല, നിഷിദ്ധമാണ്. അത് വിൽപ്പന നടത്തൽ ഹറാമും അസാധുവുമാണ്. അതിഥിയുടെ കയ്യിൽ നിന്ന് ഭക്ഷണപാത്രം വീണു പൊട്ടിയാൽ അതിഥി ഉത്തരവാദിയാവുമോ? അതെ, ഉത്തരവാദിയാവും. ജീവൻ പോവും മുമ്പ് മത്സ്യം മുറിക്കാമോ? അത് കറാഹത്താണ്. ഫോണിലൂടെ വക്കാലത്ത് സാധുവാകും പോലെ നിക്കാഹ് സാധുവാവുമോ? ഇല്ല, നിക്കാഹിൻ്റെ പല നിബന്ധനകളും നഷ്ടപ്പെടും. ഫോണിലൂടെ ലഭിച്ച വിവരമനുസരിച്ച് മാസം ഉറപ്പിക്കാമോ? ഉറപ്പിക്കാവതല്ല. ബാങ്ക് കൊടുത്ത ശേഷം ഇഖാമത്ത് കൊടുക്കാൻ മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങൽ സുന്നത്തുണ്ടോ? അതെ, സുന്നത്തുണ്ട്. കടിക്കുന്ന തെരുവു നായ്ക്കളെ കൊല്ലാമോ? അതെ, മതവീക്ഷണത്തിൽ അത് പുണ്യമുള്ളതാണ്. കടിക്കുന്ന നായയെ കൊല്ലാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്.